പിന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും അങ്ങ് വരുമല്ലേ. ബാ നോക്ക, നോട്ടം നോക്കിയേ, എവിടേക്കാ നോക്കണേ? ഇവിടെ വാ, ഇവിടെ വാ. എവിടെ വരാനാ? നമ്മൾ വളർത്തുന്ന പോത്തുകളാട്ടോ. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരിക. ഇവനറിയാലോ ഇത് നമ്മ എന്താ പറയാ, അവന്റെ മുതലാളിയൊന്നുമല്ലല്ലോ നമ്മള്. അത് കാരണം നമ്മ മൈൻഡ് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കണേക്ക്. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവൂലേ അടുത്ത് പോകുമ്പോ, ഇതെങ്ങാനും കുത്തിയോ തെറിപ്പിക്കോ അത്. പക്ഷെ നമ്മൾ വളർത്തണത് നമുക്കറിയാം, കുത്തൂല പിടിക്കൂല. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. കാരണം പോത്ത് മേടിക്കണ്ടേ, കാറ്റ്.
പോത്തിനെ മേടിക്കണം. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ ഈ വഴിക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. പിന്നെ ആ, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു മൊത്തത്തിൽ, കുടുംബമടക്കം പനിയായിരുന്നു.
അയ്യോ പനിയുടെ കാര്യം പറയണ്ട.
അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഒന്ന് ലെവലായി വന്ന് അല്ലേ. അപ്പോൾ ഇനി പറമ്പിക്കൊന്ന് ഇറങ്ങിയാണ്.
അതെ, അപ്പൊ ഒരു ഇളം വെയിലൊക്കെ കൊള്ളാലോ, നമ്മുടെ പറമ്പ് കാണുകയും ചെയ്യാ. പിന്നെന്താ ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയണ്ടേ.
ഫുള്ള് വെള്ളമായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണി.
ഉം ഇപ്പൊ ഇതൊക്കെ വെള്ളമില്ല കേട്ടോ, അതൊക്കെ പോയി. കാരണം വെള്ളം ഉണ്ടെങ്കിൽ
ആ ഇനി പോത്തിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുല്ല് തിന്നാൻ ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയണ്ടേ. എന്നാൽ ശേഷമല്ലേ നമുക്കിത് വാങ്ങിച്ചിട്ട് കാര്യമുള്ളൂ.
അതെ വാങ്ങിച്ചിട്ട് കാര്യമുള്ളൂ. ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ അല്ലേ.
ആ എന്നാലും കുഴപ്പമില്ല. ഇതാ അവിടെയൊക്കെ പോത്തുകളൊക്കെ മെയിൻ ഉണ്ടല്ലേ, മെയിൻ ഉണ്ട്. അതുമാതിരി ഇതാ അവിടെയൊക്കെ ഉണ്ട്. ഉണ്ടാ അവിടെ ഒരെണ്ണമുണ്ട്, ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്.
ദേ പോത്ത് പോത്തുകളൊക്കെ നിറയാൻ തുടങ്ങി,
ആ പോത്തുകളൊക്കെ നിറച്ച് വന്നു തുടങ്ങി.
പോത്തുകൾ നിറഞ്ഞു. പിന്നെ അവിടെ കണ്ടല്ലേ നമ്മുടെ പാടം, അവിടെ ഇനി കൊയ്ത്ത് കഴിഞ്ഞിട്ട് പിന്നെ അടിപൊളിയാ പോത്തിന് മേയ്ക്കാൻ അല്ലേ, സൂപ്പറായിരിക്കും.
അതെ, താഴത്തെ പടം. പിന്നെ പോത്തിന് മേയ്ക്കാൻ അവിടേക്കൊക്കെ വിടുകയും ചെയ്യാം.
അപ്പൊ നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇനി പിന്നെ നമ്മൾ മേടിക്കുന്നത് ഒരെണ്ണം കേട്ടോ, ഒരെണ്ണം മേടിക്കാൻ ആ ഒരെണ്ണം ആകുമ്പോൾ പിന്നെ ഒട്ടും ടെൻഷൻ ഉണ്ടാവില്ല.
രണ്ടെണ്ണം മേടിക്കില്ല, ഒരെണ്ണം.
കാരണം അവിടെ ഇവിടെയൊക്കെ പുല്ല് അതൊക്കെ അങ്ങനെ മേഞ്ഞ് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉഷാറാക്കി എടുക്കാം, ഉഷാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മേടിക്കേണ്ടത് അല്ലേ, പോത്ത് ഏത് തരം മേടിക്കണം എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. കണ്ടോ, തീരെ ചെറുത് കണ്ടോ.
അതെ,
അപ്പൊ അത്രയും ചെറുത് മേടിക്കാൻ നമുക്ക് താല്പര്യമില്ല.
അത്രയും ചെറുത് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കാര്യമില്ല അല്ലേ, നമുക്കത് വളർന്നതായിട്ട് തോന്നില്ല, ഒരുപാട് സമയം പിടിക്കും.
അതെ, നമ്മൾ വിചാരിച്ച മാതിരി ആ സമയം പിടിക്കും. കുറഞ്ഞതൊരു എട്ട് പത്ത് മാസമെങ്കിലും നോക്കേണ്ട ഒരു അവസ്ഥ വരും ആ കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്ക് അല്ലേ.
ഉം തീരെ ചെറുതാ അല്ലേ അത് നടന്നു പോണേക്ക്.
നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നോക്കാം. അത് ഭയങ്കര ചെറുതാണ്.
നമ്മള് ഫസ്റ്റ് മേടിച്ചത് എത്രയായിരുന്നു? നമുക്കൊരു ടാർജറ്റ്, അതായത് ഒരു ഇരുപതിനായിരം രൂപ.
ഇരുപതിൻ്റെ താഴേക്ക് വരുന്ന മാതിരി, അതാണ് നമ്മുടെ ഒരു കണക്ക്.
അതെ, എന്നാ അതിന്റെ മേലേക്ക് പോരുത് കേട്ടോ, ഒരു പതിനെട്ട് പതിന പതിനഞ്ചിന്റെ അങ്ങോട്ട് പോകരുത്, കാറ്റാണെങ്കിലോ.
അപ്പോൾ അതേപോലെ മേടിക്കുക. ആ പതിനെട്ട് പതിനാറ് അങ്ങനെയൊക്കെ ആ റേറ്റ്.
അപ്പൊ അപ്പൊ അങ്ങനെ ആ ഒരു റേറ്റിലായിരിക്കും നമ്മൾ മേടിക്കേണ്ടത്. അതായത് ആ ആ ഒരു റേറ്റ് എന്ന് വരുമ്പോൾ കുറച്ച് സൈസ് ഉണ്ടാവും അല്ലേ, കുറച്ച് പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, കുറച്ച് സൈസ് ഉണ്ടാവും.
ഇതേപോലെ തീരെ ചെറുതായിരിക്കില്ല. പിന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പോത്തുകൾ പറയുക നടക്കാൻ അല്ലേ, നടക്കാൻ പറ്റിയ പോത്തുകൾ പെട്ടെന്ന് അങ്ങ് വളർന്നോളെന്ന് പറയും.
ആ
എണീച്ച് നടന്ന പോത്തുകൾ കേട്ടോ, ഇതൊന്നും എണീക്കാറായിട്ടില്ല എന്ന് പറയും.
ആ അത് എണീ എണീച്ച് എന്നിട്ട് വേണ്ടി പറയുക അവർ.
അങ്ങനെ രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനത്തെ പിന്നെ നമ്മൾ പറയണ പോലെ ഒന്നല്ല ഈ ചന്തയിൽ പോയി നോക്കുമ്പോ അല്ലേ
അതെ, ഇവിടുത്തെ നമ്മൾ ഈ പറയണ അംഗമൊന്നും ആയിരിക്കില്ല അവിടെ പോകുമ്പോൾ കാണുക. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച മുതലൊക്കെ ഒന്ന് പോയി നോക്കി നോക്കണം എന്താ അവസ്ഥകൾ എന്നൊക്കെ അറിഞ്ഞിട്ട് പറ്റുന്ന അനുസരിച്ചിട്ട് ഒരെണ്ണം മേടിച്ചിട്ട് ഇങ്ങോട്ട് വരണം.
അവിടെ പോകുന്ന ഇതിപ്പോ ഞാൻ പറഞ്ഞതുപോലെ നോക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. കാരണം ചിലര് മേടിക്കില്ലേ, ഏറ്റവും വലുത് മേടിക്കുന്നവരുണ്ട് അല്ലേ?
പിന്നെ
കാരണം മുപ്പത് രൂപ, അതായത് ഒരു പോത്തിന് മുപ്പത് രൂപ വെച്ചിട്ട് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെന്താന്ന് വെച്ചാൽ ഏറിക്കുറഞ്ഞ ഒരു മാസം കഷ്ടി ഒരു മാസമൊക്കെ നോക്കുള്ളൂ.
ഒരു മാസം അത്രേ നോക്കുള്ളൂ.
അത് കഴിഞ്ഞ് അപ്പൊ കൊടുക്കും. അപ്പൊ ഏകദേശം കുറച്ച് ഒരു പത്ത് രൂപ കിട്ടും.
ആ ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യ കിട്ടും അപ്പോഴും നോക്കണ്ടല്ലോ.
എന്നാലും ഒരു മാസമല്ലേ നോക്കണ്ടോ. അപ്പൊ അത് കാരണം അങ്ങനെ നോക്കണവരുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് സിസ്റ്റം, നമുക്ക് അത്രയും വലുത് പറ്റില്ല, കാരണം അത് ഇണങ്ങണ്ടേ. അപ്പോഴേ നല്ല കോലാമീൻ കാണാത്തവരുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോലാമീൻ. ജീവനുണ്ടാ?
അത് ഞാൻ വലന്ന് ഊരിയെടുത്തതാ. അത് കടിക്കുന്നില്ല, അത്
അപ്പൊ വേണ്ട, എങ്ങാനും കുത്ത് കിട്ടിയ.
എന്നാ എടുത്ത് നോക്കിയാ അതിൻ്റെ കൊമ്പത്തൊന്ന് പിടിച്ചേ.
കുത്തില്ല, കൊമ്പൊന്നുമില്ല. വേണ്ട, ഇതൊക്കെ വലന്ന് ഊരിയെടുത്തതാ.
ആ
ഇത് കിട്ടിയുള്ളോ?
ആ ഞാൻ ഒരെണ്ണം കെട്ടിട്ടതാ, വറക്കാൻ വേണ്ടിയിട്ട് കെട്ടിട്ടതാ.
ആ ശരി. അപ്പൊ ദേ പത്ത് തക്കാളി തൈ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനാണെച്ചാലോ ഇത് പുതിയതായിട്ട് നമുക്ക് മൊത്തം ക്ലീൻ ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഷീറ്റൊക്കെ വെച്ച് എന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോ എന്നോട് ചോദിക്കാണ്ട് പത്ത് തൈ മേടിച്ചിട്ട് വന്നേക്ക്.
അതിന് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ടൗണിലേക്ക് പോയപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ ചെടി കൃഷിയിൽ നിന്ന് ലേശം വിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് ആകെ കണ്ടില്ലേ, ആകെ വനത്തിൻ്റെ കളിയായി എന്നുള്ളതാണ്.
മൊത്തം
കാരണം പുല്ല് പറിക്കാനും പറ്റില്ല, മഴ നിന്നിട്ട് മഴയത്ത് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
പുല്ല് പെറിച്ച് ഞാൻ അന്ന് പെറിച്ചപ്പോ കണ്ടില്ലേ നീറ്റായിട്ടിരുന്നില്ലേ, പിന്നെ ഇതേ മഴ പെയ്തു വീണ്ടും വന്നു.
മഴ പെയ്തു, അത് പിന്നെ തുടർന്ന് നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി മുതൽ നമുക്ക് ആ ഷീറ്റ് ഇട്ടിട്ട് മതി, കാരണം എന്നോട് പുല്ല് പറിക്കാൻ വയ്യ.
പുല്ല് പറിക്കാൻ അതിന് വന്നാൽ മെയിനായിട്ട് ഇതിൻ്റെ വിഷയം വന്ന് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് തുടരെ തുടരെ പുല്ലുകൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അതുമാതിരി എപ്പോഴും നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. അപ്പോൾ മാത്രമേ നമുക്ക് കൃഷിയിൽ നമുക്ക് ഇത് പുല്ല് പൊത്താണ്ട് വൃത്തിയായിട്ട് കിട്ടുള്ളൂ.
പിന്നെ നല്ല ബാക്ക് പെയിൻ ഉണ്ട് എനിക്ക്, നല്ല ബാക്ക് പെയിൻ ഉണ്ട്.
നമുക്ക് ജസ്റ്റ് ഒരു പത്ത് ദിവസം ഗ്യാപ്പ് വന്നാൽ പെട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പനിയും കാര്യങ്ങളും പിടുത്തവും പിന്നെ ഈ മഴൻ്റെ തുടർച്ചയായിട്ടുള്ള ഇതിലും ഒക്കെ കൂടി ആയപ്പോൾ നമ്മൾ കൃഷിയിൽ നിന്ന് ലേശം വിട്ടു നിന്നു.
അപ്പൊ
ഇത് ഇനി രണ്ടാമത് വീണ്ടും കൃഷി ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഞാനൊരു പത്ത് തക്കാളി ചെടി മേടിച്ചു. മേടിച്ച് ഇവിടെ കൊണ്ട് എത്തിയപ്പോഴാണ് ഇവിടുത്തെ
ആ ഞാൻ പറഞ്ഞത് ഞാൻ വളരെ നീറ്റാക്കി ഫുള്ളായിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് പിന്നെ പുതിയത് മുതൽ അങ്ങനെ തുടങ്ങാന്നാ. അപ്പേക്ക് പോയിട്ട് ഒരു പത്തെണ്ണം മേടിച്ചിട്ട് വന്നു. ഇനിയിപ്പോ അതവിടെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഇത് നാശമായി, അപ്പൊ അതങ്ങ് പോവുകയും ചെയ്യും.
അത് നാശമാവും, അതില്ലാണ്ടാവും.
അപ്പൊ നമ്മള് ഇതെങ്ങനെയാ അഞ്ചു രൂപയല്ലേ വെറുതെ, അപ്പൊ അമ്പത് രൂപ പോവില്ലേ?
അപ്പോൾ എന്തായാലും നമുക്കൊരു പണിയാ ഈ അഞ്ച് രൂപ. അപ്പോൾ അപ്പോൾ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാം, ഇന്നിപ്പോൾ നമ്മുടെ പരിപാടിയിൽ എന്തായാലും നമുക്ക് ഈ ഗ്രോ ബാഗുകൾ കണ്ട ഈ പുല്ല് പൊത്തിയ ഗ്രോ ബാഗ് ഗ്രോ ബാഗുകൾ കംപ്ലീറ്റ് നമുക്ക് പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ട് ഉള്ള ഗ്രോ ബാഗിൽ തന്നെ പത്ത് തക്കാളി അങ്ങോട്ട് വെച്ച് പടയ്ക്കാം.
ഗ്രോ ബാഗിൽ വെച്ചിടും, അതിലങ്ങ് വെച്ചു കൊടുക്കാം അല്ലേ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് അവനൊന്ന് വലുതാക്കി എടുക്കുമ്പോഴേക്കും നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെയിലത്തേക്ക് വെക്കാം.
എന്നിട്ട് പിന്നെ വെയിലത്തേക്ക് വെച്ചെന്ന് വെച്ചാൽ, അല്ലാണ്ട് ഇവിടെ വെക്കാൻ പറ്റില്ല.
അപ്പോഴേക്കും ഏകദേശം മഴ വിടുമല്ലോ. ഇനിയിപ്പോൾ ഇത് ചിങ്ങമാസം ആയില്ലേ.
ഉം.
അപ്പോൾ ഇതൊക്കെ കണ്ട മുളകുകൾ പറിക്കാൻ ഒരുപാടുണ്ട് കണ്ട. മുളകുകൾ ഇത് ഒരുപാട് പറിക്കാനുണ്ട്. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കണ്ട. ആ കാണുന്നത് കംപ്ലീറ്റ് മുളകാണ്.
അത് ഇവിടെ ക്ലീൻ ചെയ്യുമ്പോ ഞാൻ ഫുള്ളും പെറിച്ചിട്ട് പിന്നെ നമുക്ക് പുതിയതാക്കി അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു. അപ്പൊ ഇത് ആര് കൊണ്ടുവരാൻ പറഞ്ഞു.
അല്ല അത് നോക്കണ്ട, ഇനിയിപ്പോൾ എന്തായാലും കൊണ്ടുവന്ന സ്ഥിതിക്ക് നമുക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക അല്ലേ.
ആ
അപ്പോൾ എന്നാൽ ഒരു പണി ചെയ്യാം, ഞാനെന്നാൽ ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച് ഇതാക്കാനുള്ള ശ്രമം നടത്താം. ഏഹ് എന്നിട്ട് നമുക്ക് ഓരോന്ന് ഗ്രോ ബാഗിലുണ്ട് വെച്ച് കൊടുക്കാം അല്ലേ.
ആ പറിച്ചോ. ഉം.
എന്നിട്ട് എന്തായാലും കൊണ്ടുവന്നതല്ലേ.
അങ്ങനെ പുല്ല് പറിക്കല് കഴിഞ്ഞു അല്ലേ?
ആ പുല്ല് പറിക്കൽ നോക്കിയാൽ ഇവിടുത്തെ നമുക്ക് പത്തെണ്ണല്ലേ വേണ്ടല്ലോ.
ഉം.
എന്തായാലും തൽക്കാലം പത്തെണ്ണം പറിച്ച് സെറ്റാക്കി എടുത്ത്. പത്തെണ്ണമല്ല, മൂന്ന് രണ്ട് അഞ്ച് എട്ട് പത്ത് പതിനഞ്ച് ഇരുപതെണ്ണത്തിൻ്റെ പുല്ല് പറിച്ചിട്ടുണ്ട്.
അയ്യോ, ഗ്രോ ബാഗില് പുല്ല് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
പത്തെണ്ണം നമുക്ക് ആവശ്യമുള്ളൂ.
ഇല്ല.
ഗ്രോ ബാഗിൽ പുല്ല് പറിക്കൽ ഏറ്റവും എളുപ്പമാട്ടാ. കാരണം ഞാൻ മറ്റുള്ള കൃഷികളിൽ മാതിരി ഉണ്ട് അതിൻ്റെ ഇടയിൽ പോയി പുല്ല് പറിക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷേ ഗ്രോ ബാഗിൽ പുല്ല് പറിക്കുമ്പോൾ നമുക്ക് സുഖമാണ്.
അയ്യോ, പിടിച്ചു വലിച്ച.
അപ്പോൾ ആ ഗ്രോ ബാഗ് പിടിച്ച് വലിക്കുമ്പോൾ തന്നെ ആകെ കഴിഞ്ഞല്ലേ. മണ്ണൊക്കെ ലേശം കട്ടയുണ്ട് അല്ലേ.
ഉം.
ഇനി അതൊന്ന് മണ്ണ് ഇളക്കണം ഇളക്കണം അത്.
ആ മണ്ണ് കുറച്ച് കട്ടയാ, പക്ഷെ ഈ മണ്ണ് കുഴപ്പമുണ്ടാവില്ല. ഈ ഗ്രോ ബാഗില്ലേ, ഇത് കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും ഈ മണ്ണ്.
ആ ഈ മണ്ണുകൾ അല്ലേ.
ഉം. ആ വലുതിൽ മാത്രം കുറച്ച്.
ആ ശരിയാ. ഇതൊന്ന് നമുക്കേ ഇരുമ്പിൻ്റെ അതിട്ടിട്ട് ഒന്ന് കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കുക.
ഉം. ഉം. കൈ കൊണ്ടാക്കണ്ട, ഞാൻ എടുത്ത് എടുത്തിട്ട് വരാം.
ഇളക്കിയിട്ട് വേണം നടാൻ. ആ അപ്പോൾ ഒന്ന് അതെടുത്തോ. അപ്പോൾ പത്ത് ഗ്രോ ബാഗ് നമ്മൾ മണ്ണൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചാണകപ്പൊടി കണ്ട, കഴിഞ്ഞ സീസണിൽ നമ്മൾ ഉണക്കി വെച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള ചാണകപ്പൊടിയാണ് കണ്ട, ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനം. അപ്പോൾ അത് നമ്മൾ ഓരോ പാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അല്ലേ.
ഉം.
എന്നിട്ട് നമ്മൾ നടുമ്പോൾ മണ്ണിനൊന്നും കൂടി സോഫ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ അഞ്ചെണ്ണം ആയില്ലേ.
കൂർക്ക ഉണ്ടോ ഒരു ഗ്രോ ബാഗിൽ വെച്ച്?
ആ
അതവിടെ പുല്ല് പറിക്കുമ്പോഴേ ഇടയിൽ നിന്ന് കിട്ടിയതാ.
അതിലുണ്ടായിരുന്നല്ലേ. ഇപ്പോൾ എത്ര എണ്ണമായി?
ഉം.
ഇപ്പോൾ രണ്ട് നാല് ഏഴ് എട്ട് രണ്ട് പത്ത്. ഓക്കെ, അപ്പോൾ അത് മതി. അപ്പോൾ ഇനി വഴുതിങ്ങ തൈ ഇളക്കി വെച്ച് കൊടുക്കാം അല്ലേ.
അപ്പൊ ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ. ഇനി ഇനി നമ്മുടെ തക്കാളി തൈ എടുത്ത് വെക്കാം കേട്ടോ.
ഉം.
എന്താ ആ നട്ടു കൊടുക്കാം വേണ്ട, ഇതെങ്ങനെ വെക്കുക, അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നിൽ വെക്കാം അല്ലേ.
എടുത്ത് വെക്കുക, നട്ടു കൊടുക്കുക. ആ, തക്കാളി തൈ നോക്ക്. ഉം.
വല്ലാണ്ട് താത്തി വെക്കണ്ടല്ലേ അതിൽ.
ഏയ്,
ഇന്ന് വീഡിയോ എടുക്കലാണ് കേട്ടോ ഫ്രീക്ക് പണി. ഇന്ന് പണികൾ കംപ്ലീറ്റ് നമ്മളങ്ങോട്ട് ഏറ്റെടുത്തു.
അയ്യോ, ഗ്രോ ബാഗിൽ പുല്ല് പറിച്ചിക്കാൻ എന്തോരം പണിയാ.
അല്ല ഗ്രോ വേറെ കാര്യമുണ്ട്, സാധാരണ എപ്പോഴും തിരിച്ചല്ലേ ചെയ്യാറ്.
ഉം.
പണി നീ ചെയ്യണു, വീഡിയോ എടുക്കൽ ഞാൻ ചെയ്യണു.
അതെ,
അപ്പോൾ ഇപ്രാവശ്യം വയ്യാത്തത് കാരണം തിരിച്ചും മറിച്ചും ചെയ്യണു, അത്രേ ഉള്ളൂ.
എനിക്ക് വയ്യ, കാരണം ഈ പനിയുണ്ടല്ലോ.
ഈ മഴ കൊണ്ടിട്ടാണെങ്കിലും ഇത് മണ്ണിന് വലിയ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടാ.
സോഫ്റ്റ് ഉണ്ട് അല്ലേ?
ആ സോഫ്റ്റൊക്കെ ഉണ്ട്. മറ്റേത് വെച്ചിട്ടുണ്ടെങ്കിൽ തനി മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ചാണകപ്പൊടി തൊട്ട് സെറ്റ് ചെയ്യാത്ത മണ്ണാണെങ്കിലേ അത് ചുവണ്ടാവില്ല, മണ്ണ് കട്ടിയായിട്ടിരിക്കും മഴയൊക്കെ കൊണ്ടല്ലേ.
നല്ല പാറ പോലെ. ഉം. ഉം.
ഇതിപ്പോൾ അങ്ങനെ ഇല്ലാത്ത കാരണം മണ്ണ് നല്ല സോഫ്റ്റ് ഉണ്ട്. അത് കാരണം തക്കാളി ചെടി പിടിക്കുന്നതാണ് വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ വഴിയേ കാണാം. പിന്നെ നല്ല മഴ അടുപ്പിച്ച് പിടിക്കാൻ പാടില്ല കേട്ടോ. കഴിഞ്ഞ സീസണിൽ നമ്മൾ വഴുതി തക്കാളി വെച്ചിട്ട് കണ്ട തക്കാളി ഇത്ര വലുപ്പമായി, ഇത്ര വലുപ്പമായിട്ട് ആ മഴ നന്നായി പിടിച്ചപ്പോൾ തക്കാളിയൊക്കെ വിണ്ട് വിണ്ട് വരിക.
ഉം.
അപ്പോൾ അതേപോലെ ഉണ്ടാവും മഴ നന്നായി പിടിച്ചാൽ. ഇതിപ്പോൾ ഇപ്പം ഇനി വെക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം മഴയൊക്കെ ഒരുവിധം കഴിഞ്ഞല്ലോ. അപ്പോൾ അത് വലിയ
പക്ഷെ മഴയത്ത് ഏറ്റവും കൂടുതൽ സാധനം ഉണ്ടാവുക എന്ന് പറയല്ലേ, എന്തേലും നമ്മള് പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ.
ഏത് ആ പച്ചക്കറി പൊതുവെ മഴയത്ത് നന്നായി ഉണ്ടാവുമെന്നൊക്കെ പറയും. പക്ഷേ ഉണ്ടാവണൊക്കെ നേരെ തിരിച്ചു മറിച്ചാണ്. മഴ നന്നായി കൂടിയാൽ അതൊക്കെ നാശമായി പോവും.
ആ, പക്ഷെ നമുക്ക് ഈ വഴുതിനിങ്ങ മാത്രമാണ് കിട്ടണതായിട്ട് തോന്നിയത്.
ആ വഴുതിരിങ്ങയ്ക്ക് പിന്നെ പൊതുവെ മഴ സീസണിൽ നല്ല വിളവുണ്ടാവും, മറ്റുള്ള അതുപോലെയല്ല അല്ലേ.
ഉം. കഴിഞ്ഞോ? രണ്ടെണ്ണം കൂടി ഉണ്ട് അല്ലേ?
ഇതിലുള്ള വലിയ വലിയ ഇരയാണ് കേട്ടാ. മറ്റേതില്ലേ മണ്ണിര, ഇത് ഇത്ര കനമുണ്ട് മണ്ണിര.
ഏത്? ആ,
അത് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി, എന്തൊരു സാധനം മണ്ണിരയാണോ അതിനിപ്പോൾ അല്ല അതിൻ്റെ ഒരു തരം പാമ്പുണ്ടല്ലേ, ആ അതിൻ്റെ കുട്ടിയാണോ ഒരു പിടുത്തല്ലേ.
അതിന്റെ കുട്ടിയാണോ എന്നല്ലേ?
അപ്പോൾ ഒമ്പതെണ്ണായി. ഇനി ഒരെണ്ണം അതിൽ വയ്ക്കുക. ആ ഇതിൽ തന്നെ അല്ലേ, ഇതിൽ തന്നെ ഇതിൽ തന്നെ.
അത് ഇത് ആ വലുതിലാ വയ്ക്കണല്ലേ?
അപ്പോൾ നമ്മുടെ തക്കാളി നടൽ കഴിഞ്ഞു, മഴക്കാലം കഴിഞ്ഞു എന്ന് പറയാം അല്ലേ.
ഉം.
ചിങ്ങമാസം പറഞ്ഞല്ലോ, അപ്പോൾ അത് കാരണം മഴയ്ക്ക് ചെറിയൊരു കുറവുണ്ടാവും.
എനിക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല അല്ലേ മഴ?
അപ്പോൾ അത് തക്കാളി ചെടി നട്ടു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പത്തെണ്ണം. അപ്പോൾ ഇനി ഇവനെ വളർത്തി വലുതാക്കി അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. ഇനി അതിൽ നിന്ന് തക്കാളി ഉണ്ടാക്കുക. ഓണത്തിന് കിട്ടുന്ന എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും
അതെ, ഓണത്തിന്റെ ഓണത്തിന്റെ വാഴ അതെ അവിടെ.
ഓണമഴ ഉണ്ടാവും, ഒന്നും ആയിട്ടില്ല. അതാ കാനലിൽ വെച്ച കാരണം കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമില്ല.
ഉം.
കാനലിൽ വെച്ച് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ കൃഷി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാന്നാണ് പറയുക, വിളവുണ്ടാവില്ല.
ഇതിപ്പോ നമ്മുടെ ഇവിടെ കപ്പയുണ്ടല്ലോ, അതിന്റെ വളർച്ച അവിടത്തെയും കൂടി നല്ല വ്യത്യാസമുണ്ട്.
അതെ ആ അതിൻ്റെ വ്യത്യാസങ്ങളില്ലേ. അതിന് കപ്പ ഇവിടെ നല്ല വെയിലത്താണ് നിൽക്കണത്, പക്ഷെ വാഴ നിൽക്കണത് നേരെ കാനലിൽ കുറവാണ് അല്ലേ.
എന്നാലും കുറവാ, ഇതിനേക്കാളും വളർച്ചയുണ്ട് അവിടത്തെ.
അവിടെ ഉണ്ട്. അതാണ് ഡയറക്റ്റ് കിട്ടണതും തെന്നിമാറി കിട്ടുന്ന അതിന് രണ്ട് വ്യത്യാസമുണ്ട്.
ആ ആ ഇല്ല, വരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ അതാണ് സംഭവം. എന്താ മുളക് പൊട്ടിക്കുക?
മീൻ മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്
ആ എന്നാൽ പച്ചമീൻ മേടിച്ചിട്ടുണ്ടല്ലേ, അപ്പം അതിന് കറിക്ക് ഈ പഴുത്ത മുളക് ഇട്ടിട്ട് അങ്ങോട്ട് ഒരു കറി അങ്ങോട്ട് വെക്കാല്ലേ.
അങ്ങനെ വേണോ? പഴുത്ത മുളക് മാത്രം ഇട്ടിട്ടൊരു കറി വെക്കണോ?
പഴുത്ത മുളക് മാത്രം ഇട്ടിട്ട് കറി വെക്കും. അത് നമ്മുടെ നാട്ടിലല്ല, വേറെ നാട്ടിലൊക്കെ ഉണ്ട് പച്ചമുളക്. പച്ചമുളക് എന്തിട്ടാ ചിക്കനിലൊക്കെ ഇട്ട് വെക്കണുണ്ടല്ലോ സംഭവം.
ചില്ലി ചിക്കനൊക്കെ അതാണ് പച്ചമുളക് മാത്രം അരച്ചിട്ടോ?
ഏ പച്ചമാ പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഈ കുഴിമന്തി അൽഫാം എന്തൊരു സാധനങ്ങൾ ഇങ്ങനെയുണ്ട്. കാന്താരി, കാന്താരിയിൽ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, അതൊക്കെ എങ്ങനെ കഴിക്കുക?
അപ്പോൾ ഇപ്പം അതെന്തായാലും ഉണ്ടാക്കാം.
എരിവല്ലേ
അത് ഭയങ്കര എരിവാ. മുളക് മതിയില്ലേ?
ഇത് ഇതന്നെ ഇപ്പൊ ഫുള്ള് ഞടില്ലേ, കുറച്ചിടുള്ളൂ.
ആ മൊത്തം കണ്ട നല്ല പഴുത്ത നല്ല അടിപൊളി മുളക്, ഉണ്ടമുളകാണ്. അപ്പോൾ
അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു നനയും കൂടി കൊടുക്കണം കേട്ടോ.
അങ്ങനെയുണ്ട് അല്ലേ.
ഉം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമുക്ക്
അപ്പോൾ വീണ്ടും നമുക്ക് വീഡിയോ പുതിയ കൃഷിയൊക്കെ ആയിട്ട് വരണം ഇല്ലേ?
പുതിയ വിഷയമായിട്ട് വരണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കും സെറ്റായി കിട്ടുള്ളൂ. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് കൃഷിയും കാര്യങ്ങളും ചെയ്യാത്ത കാരണം വീഡിയോ ലേശം മോശമാണ്.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ എന്താ പറയുക, വിഷമത്തിൽ വീഡിയോ കാണാതിരിക്കരുത്.
ഉം.
നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇനിയും തുടർന്ന് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതേപോലെ അല്ലേ.
അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.